എടത്തിരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പ്രതിഭാ സംഗമവും നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
വൈകിട്ട് എയ്ഡഡ് സ്കൂളുകളുടെ എയ്ഡഡിൻ്റെ പ്ലസ് ടുക്കാരുടെ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മാർക്ക് മേടിച്ചൊരു കുട്ടി, അതുപോലെ തന്നെ അതിന് താഴെ തൊണ്ണൂറ്റി രണ്ട് മാർക്ക് മേടിച്ചിട്ടുള്ള ഒരു കുട്ടി, എത്രയോ മാർക്കാണ് അത്. അവരെ അധ്വാനത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് മേടിക്കാൻ കഴിഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നാല് മാർക്കിൻ്റെ കുറവ് മാത്രമേ അവർ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ കുട്ടി അനുമോദനത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ആ കുട്ടീനെ ക്ഷണിച്ചപ്പോൾ ആ കുട്ടിയുടെ പ്രതീക്ഷ, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഞാൻ, ഇത്ര മാർക്ക് വാങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, എനിക്ക് എ പ്ലസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ ഇത്രയ്ക്കും മാർക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല എന്നാണ് കുട്ടി അനുമോദനത്തിൽ പറഞ്ഞത്. അപ്പോൾ അവർ ആ കുട്ടി പറയുന്നതും അത് തന്നെയാണ്. അധ്യാപകരുടെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്, രക്ഷിതാക്കളും അതിനൊപ്പം നിന്നിട്ടുണ്ട്. പിന്നെ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തുകൂടിയപ്പോഴാണ് പഠനം നടന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാലയങ്ങൾക്കുള്ള എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമുക്ക് ഏറെ അഭിമാനിക്കാൻ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നമുക്ക് വകയുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള മൂന്ന് വിദ്യാലയങ്ങളും നൂറ് ശതമാനം വിജയം എസ് എൽ സിക്കും പ്ലസ് ടുവിനും കൈവരിക്കുകയാണ്. അത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിമാനമാണ്. അപ്പോൾ അത് നിങ്ങളൊക്കെ ആയിട്ടൊന്ന് പങ്കുവയ്ക്കണം. ഇത്തരത്തിലുള്ള വേദികളിലായാലും ഇനി പഞ്ചായത്ത് തലത്തിലും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് പ്രശോഭിതൻ മുനപ്പിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P R Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, block panchayat അംഗങ്ങളായ Naomi Prasad, M K Phalgunan, bank vice president K C Sivaraman, secretary P C Ajitha, C P M local secretary A V Satheesh എന്നിവർ സംസാരിച്ചു.
யாழோ நூறலோ தேனோ பேசும் நேரமோ பாலோ பாதமோ ஆடை காலில் நதிகளோ கரைகளின் கரையும் நுரை கதை கெடும் மொழிகளா விழிகளின் வளைவில் வானவில் நிறங்களின் காதலா.
நீ என்றே மூடுமே.
അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Uluma preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Uluma degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.